പരിപ്പുവട, മഴ, കട്ടൻ ചായ. ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പരിപ്പുവട വ്ളോഗാണ്. അല്ലല്ല, പരിപ്പുവട ഉണ്ടാക്കുന്ന വ്ളോഗ്. പരിപ്പുവട ഉണ്ടാക്കാൻ നമ്മളിപ്പം തീരുമാനിച്ചു ഒന്നല്ല, രാവിലെ തീരുമാനിച്ചതാണ്. കുറച്ച് പരിപ്പുണ്ടായിരുന്നു, അത് രാവിലെ ഞാനെടുത്ത് വെള്ളത്തിൽ ഇട്ട് ഒരു 4 മണിക്കൂർ കേട്ടോ വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത്. പരിപ്പ് തരി തരിയായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇച്ചിരി പരിപ്പ് കടിക്കുന്നത് നല്ലതാണ്. പിന്നെതാ നമ്മളെന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
പരിപ്പ്.
പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
സൂപ്പറാ.
ആവശ്യത്തിന് ഉപ്പ്. ഈയിടെയായിട്ട് മിക്ക ദിവസം വൈകുന്നേരങ്ങളിൽ നല്ല മഴയുണ്ട്. മഴ പെയ്യുമ്പം തോന്നും മഴയൊക്കെ ആസ്വദിച്ച് ഇച്ചിരി കട്ടൻ ചായയൊക്കെ കുടിച്ച് ഒരു പരിപ്പടയൊക്കെ തിന്നാലോന്ന്. കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ വീട്ടിലുണ്ടാക്കി തിന്നുമ്പോൾ ഒരു പ്രത്യേക രുചി. ആരൊക്കെയോ പറഞ്ഞതുപോലെ മഴ, കട്ടൻ ചായ, പരിപ്പുവട. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ആദ്യം ഇട്ട പരിപ്പുവട നല്ലപോലെ മൊരി മൊരി മൊരിക്കിട്ടുണ്ട്.
ഇത് കാണിക്കല്ലേ കേട്ടോ. എണ്ണയാണോ വെള്ളമാണോ വേണ്ടതെന്ന് എനിക്ക് ഡൗട്ട്.
പരിപ്പുവട ആയല്ലോ, എന്നെ ഇച്ചിരി കട്ടൻ ചായയും കൂടി ഇടാന്ന് വെച്ച് വെള്ളം വെച്ച് കട്ടൻ ചായ തിളച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിനോ മഴ തുടങ്ങിയത്. ഇനിയിപ്പം മഴ ആസ്വദിച്ച് കട്ടൻ ചായ കുടിച്ച് പരിപ്പുവട തിന്നാലോ. മഴ, പരിപ്പുവട, കട്ടൻ ചായ.